Hello, hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെയാണ്, ഞാൻ മുൻപ് പറഞ്ഞ പോലെ 6 മണിക്ക് ശേഷമാണ് ഇപ്പോൾ എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ കറി ഉണ്ടാക്കുന്നത് അമരപ്പയറാണ്. അമരപ്പയർ വല്ലപ്പോഴൊക്കെ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അമരപ്പയർ തോരൻ വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കുന്നത്. എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ തേങ്ങയുടെ മിക്സ് ചേർത്തിട്ട് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വേഗം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഈ അമരപ്പയർ കൂടാണ്ട് വേറൊരു കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പൈനാപ്പിൾ മോരുകറിയാണ്. അപ്പോൾ പൈനാപ്പിൾ ചെറുതാക്കി കട്ടാക്കി ഇതാ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അപ്പോൾ അത് കാരണം ഒരു കലത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടക്കാണ് കേട്ടോ ഞാനിതൊന്ന് വേഗം കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ കാര്യമായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. എപ്പോഴും അത് തന്നെയാണല്ലോ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഫുഡ് ആയതിനു ശേഷമാണ് കേട്ടോ കാണിക്കുന്നത്. പൈനാപ്പിൾ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് തേങ്ങ അരച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അതേപോലെ തന്നെ പൈനാപ്പിൾ മോരുകറിയും റെഡി ആയിട്ടുണ്ട്. കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇത് ഉണ്ടാക്കിയാൽ പോലും ഇവിടെ ബാക്കിയാവാറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. നമുക്കിന്ന് കുറച്ചധികം തന്നെ ജോലികളുണ്ട് കേട്ടോ. ഞാനിതിന് മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ചെമ്മീപ്പുളി ഇതേപോലെ കട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഞാൻ വെയിലത്തിട്ട് ചെറുതായിട്ടൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് ഉണക്കിയെടുത്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് വാടി കിട്ടുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. അത്യാവശ്യം ഉപ്പൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതങ്ങനെ വെറുതെ തിന്നാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ആലും ഇടക്കിടക്ക് വന്നെടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ നമുക്ക് നേരെ ചെമ്മീപ്പുളിയുടെ അച്ചാറുണ്ടാക്കാം കേട്ടോ. അപ്പോൾ അച്ചാറുണ്ടാക്കാനായിട്ട് അത്യാവശ്യം വലിയ പാത്രം ഉണ്ട് എടുത്തിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വലിയ പാത്രം എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ എണ്ണ ഒഴിക്കാറില്ല കേട്ടോ, മിക്കപ്പോഴും വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിക്കാറ്. അപ്പോൾ അതിനുശേഷം അതിലേക്ക് ഉലുവയും കുറച്ച് കടുകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വെളുത്തുള്ളിയാണ് കേട്ടോ. കുറച്ചധികം തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് രണ്ടാക്കി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ആ ഒരു പച്ചമണം മാറുന്ന വരെയൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് 3-4 പച്ചമുളക് ഇങ്ങനെ വട്ടം വട്ടം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അത്യാവശ്യം കൂടുതൽ മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും കൂടി പൊടിപ്പിച്ചതാണ് കേട്ടോ. അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് അച്ചാർ പൊടി, അതായത് അച്ചാറിൻ്റെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നേരെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം മുളക് പൊടി ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മാത്രം, വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇളം ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ചധികം തന്നെ ചേർക്കുന്നുണ്ട് കേട്ടോ. അച്ചാറിനൊക്കെ ആകുമ്പോൾ എപ്പോഴും കുറച്ചധികം ഉപ്പ് ചേർക്കണമല്ലോ. നമ്മൾ അച്ചാറിലൊക്കെ പിടിച്ചു വരുമ്പോൾ ഉപ്പ് കുറഞ്ഞ പോലെ തോന്നും. അതുകൊണ്ട് അത്യാവശ്യം തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. കൂടെ കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ആ ഒരു ഗ്ലാസ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പഞ്ചസാരയാണ് കേട്ടോ. ഒന്ന് ഒരു ചെറിയൊരു മധുരം കിട്ടാനായിട്ട് എനിക്ക് എല്ലാ അച്ചാറിലും കുറച്ച് മധുരമുള്ളത് ഇഷ്ടമാണ് കേട്ടോ. പഞ്ചസാര അല്ലെങ്കിൽ ശർക്കരയാണ് ചേർത്ത് കൊടുക്കാറ്. ഇതിപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ഉപ്പും മധുരമൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. എനിക്കിഷ്ടമാണ് കേട്ടോ ആ ഒരു ടേസ്റ്റ്. അപ്പോൾ ആവശ്യത്തിനുള്ള കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വന്ന രീതിയിലോട്ടാക്കിയെടുക്കുക. ഇതാ നമ്മൾ വെയിലത്ത് വെച്ച ചെമ്മീപ്പുളിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്, ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇനിയിപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുക്കാം കേട്ടോ. നമ്മുടെ ചെമ്മീപ്പുളി അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കലാണ്. അപ്പോൾ ദാ ചെമ്മീപ്പുളി അച്ചാറും പൈനാപ്പിൾ മോരുകറിയും തോരനും ഒക്കെ കൂട്ടി അങ്ങനെ കഴിക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ അടുത്തൊരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ മുളകൊന്ന് പൊടിച്ചെടുക്കാനുണ്ട് കേട്ടോ. ചതച്ചെടുക്കാനാണ്. പൊടിയായിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ മില്ലിൽ കൊടുത്തു വിട്ടാണ് കേട്ടോ പൊടിപ്പിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ രണ്ട് മുളകുണ്ട് കേട്ടോ. കാശ്മീരി മുളകും ഉണ്ട്, സാധാ മുളകും ഉണ്ട്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനാണ് കേട്ടോ. ചതമുളകൊക്കെ അത്യാവശ്യം നല്ലപോലെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഫോം ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെയിലൊക്കെ കൊണ്ട് 2-3 ദിവസമായിട്ടോ വെയിൽ കൊള്ളിക്കുന്നത്. അപ്പോൾ നല്ലോണം ഒന്നായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു തണ്ടൊക്കെ ഒന്ന് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അടിക്കുമ്പോൾ എന്താണ് ആ ഒരു തണ്ടും ഒക്കെ കൂടിയായിട്ട് കിടക്കും. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ മിക്കപ്പോഴും ചെറിയ പാക്കറ്റൊക്കെ വാങ്ങിക്കുമ്പോൾ അതിലങ്ങനെ തന്നെ തണ്ടൊക്കെ ആയിട്ട് കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറിക്കിടുമ്പോൾ ഒരു സുഖമില്ല. അപ്പോൾ ഇതൊന്ന് വേഗം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഞാൻ പൊടിപ്പിക്കാനാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ തണ്ട് ആദ്യത്തെ പ്രാവശ്യമൊക്കെ കളയായിരുന്നു കേട്ടോ. പിന്നെ എന്നോട് എല്ലാവരും പറഞ്ഞു തണ്ടൊന്നും കളയേണ്ട ആവശ്യമില്ലാന്ന്. അപ്പോൾ പിന്നെ തണ്ടേപ്പാടി അങ്ങോട്ട് ഉണക്കി അങ്ങോട്ട് കൊടുത്തു കേട്ടോ. അതൊക്കെ പൊടിയായിട്ട് ഇങ്ങോട്ട് കിട്ടുവാണല്ലോ. ഇത് പക്ഷെ നമ്മൾക്കിങ്ങനെ ചതച്ചെടുക്കുമ്പോൾ അങ്ങനെ ഇതായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം ഒന്ന് തണ്ടൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ മിക്സിയുടെ ജാറിലിട്ടിട്ട്.
അത്യാവശ്യം എന്താ ഇത്രയും ക്വാണ്ടിറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയ ഒരു ബോട്ടിലാണ്, അതിൽ പകുതിയോളം മുക്കാ ഭാഗത്തോളം എന്ന് പറയാം കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് അത്രയും വലിയ ജാറ് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കേണ്ട കാര്യമില്ല. ഇതിൽ ഞാൻ മുഴുവൻ മുളകാണ് ഇട്ടിരുന്നേച്ചത്. നമ്മളിങ്ങനെ വറവലിനൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നേച്ചാണ് കേട്ടോ. അപ്പോൾ ആ ജാറ് ഞാൻ അങ്ങോട്ട് മാറ്റാണ്, കുറച്ചുകൂടി ചെറിയ ജാറിലേക്ക് അങ്ങോട്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ കുറച്ചുകൂടി സ്റ്റോറേജ് സ്പേസും കൂടി കിട്ടുമല്ലോ. ഇത് മാത്രമല്ല, നമുക്ക് മല്ലിപ്പൊടി ഇടാനുണ്ട്, അതേപോലെ തന്നെ മുളക് പൊടി സ്റ്റോർ ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ ഈ വലിയ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ, പകുതിയോളം അല്ലേ ഉള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ ചെറിയൊരു ബോട്ടിലേക്ക് ഞാനത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ബാക്കി വന്നത് നമ്മുടെ മസാല ബോക്സിലേക്ക് കൂടി നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചേക്കട്ടെ. അപ്പോൾ മുളക് പൊടിയും കുറച്ച് ഇതേപോലെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനുള്ളതുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇതിങ്ങനെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പൂത്തു പോവും. ഇത്രത്തോളം തന്നെ ഞാൻ പുറത്തെടുത്ത് വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീരുന്നതനുസരിച്ച് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഈ മുളക് പൊടി വാങ്ങിക്കുന്നതിനനുസരിച്ച് ഓരോ കിലോ വാങ്ങിച്ചിട്ട് ഞാനിങ്ങനെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പ്രാവശ്യം പൊടിക്കുകയാണെങ്കിൽ പിറ്റേ പ്രാവശ്യം ചതച്ചെടുത്ത് വെക്കും. അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തേക്കട്ടെ. അതിനൊപ്പം തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മുളകാണ് കേട്ടോ. ഇത് നമ്മൾ അത്യാവശ്യം താളിക്കാനൊക്കെ ആയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ അത് കുറച്ച് നാളായി ഇപ്പോൾ ഫ്രിഡ്ജിലിരിക്കുന്നത്. അതൊന്ന് വെയിലത്തൊന്ന് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടി ഒന്ന് വെയിൽ കൊള്ളിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഇവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ എൻ്റെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത് പഴം വറുത്തെടുക്കാനാണ് കേട്ടോ. കുറച്ചധികം തന്നെ പഴം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു വന്നാൽ പിന്നെ പഴംപൊരിയായിട്ട് എടുക്കുകയാണെങ്കിൽ കഴിച്ചോളും. ആഹിലിന് പഴം അല്ലാണ്ട് കൊടുക്കുന്നുണ്ട് കഴിക്കാനായിട്ട്, അതത്ര ഇഷ്ടമല്ല അവന് കഴിക്കാനായിട്ട്. പക്ഷെ പഴംപൊരിയായിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇഷ്ടമായിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ പഴം വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളുടെ പൊടിയിൽ മൈദപ്പൊടിയും 2 ടീസ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് മൈദയും ഒരു 2 ടീസ്പൂണോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതായത് കുറച്ച് കളറിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും ഒക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ ഈ പഴം എടുത്ത് വറുക്കുന്നത്. അപ്പോൾ ദാ പഴം ഓരോന്നായിട്ട് വേഗം വേഗം വറുത്തെടുക്കുന്നുണ്ട്. പഴമൊക്കെ വറുത്തതിന് ശേഷം അതിൻ്റെ വീഡിയോ എടുത്തില്ലായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അത്യാവശ്യം നല്ല പഴുത്ത പഴമായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നമ്മൾ പഞ്ചസാരം ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആലിമ നന്നായിട്ട് കഴിച്ചു കേട്ടോ. ആലിമിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ആഹിലും കഴിച്ചായിരുന്നു. പിന്നെ ഇപ്പോൾ രാത്രിയായിട്ട് ഇന്നിപ്പോൾ നമ്മൾ നൂഡിൽസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ നൂഡിൽസ് 2 ദിവസമായിട്ടോ ഇങ്ങനെ നീട്ടി നീട്ടി വെച്ചേക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നൂഡിൽസ് രാത്രി ഉണ്ടാക്കുകയാണ്. അപ്പോൾ നൂഡിൽസിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ തിളപ്പിക്കാനായിട്ട്. അത് നമ്മൾ ഓൾറെഡി ചിക്കൻ്റെ കുറച്ച് പീസസ് ഉണ്ടായിരുന്നു, അതിട്ട് വേവിച്ച വെള്ളമാണ് കേട്ടോ, അതാണ് ആ കളർ അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നൂഡിൽസിൻ്റെ പാക്കറ്റ്, എഗ്ഗ് നൂഡിൽസാണ്. അപ്പോൾ അതിനായിട്ട് ഇത്രയും വെജിറ്റബിൾസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാബേജും സ്പ്രിങ് ഓണിയനും ബീൻസും ക്യാരറ്റും കുറച്ച് ക്യാപ്സിക്കം വെളുത്തുള്ളിയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഉണ്ടായില്ല, അതുകൊണ്ട് പകരം ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു നൂഡിൽസിൻ്റെ പാക്കറ്റ് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഊറ്റാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാനൊരു സ്ട്രെയിനറിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അതൊന്ന് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനായിട്ട് കുറച്ച് ഓയിൽ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മളുടെ ഇൻഗ്രീഡിയൻസ് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ അറിയാലോ, നമുക്ക് അധികം അങ്ങോട്ട് വെന്തൊന്നും പോകാൻ പാടില്ല. വെജിറ്റബിൾസൊക്കെ ആ ഒരു റോ ടേസ്റ്റ് തന്നെ ഉള്ളതാണ് എപ്പോഴും നല്ലത്. ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ക്യാബേജും ക്യാരറ്റും വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 1-2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ സ്പ്രിങ് ഓണിയൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ നൂഡിൽസ് അങ്ങനെ പാടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ നൂഡിൽസിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചധികം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പാൻ പറ്റാണ്ട് വന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് വേറൊരു പാനും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പാനിലായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് മുട്ടയും കൂടി നമ്മൾ മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചു. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ.